മാസങ്ങൾക്ക് മുമ്പാണ് സീരിയൽ നടി ആലീസ് ക്രിസ്റ്റി ഒരു പുത്തൻ ഫ്ളാറ്റ് സ്വന്തമാക്കിയത്. ആലീസിന് സർപ്രൈസായി ഭർത്താവ് സജിനാണ് ഫ്ളാറ്റിന്റെ താക്കോൽ കൈമാറിയതും നടിയുടെ ഏറെക്കാലത്തെ സ്വപ്നം പൂർത്തീകരിച്ചതും. അതിനുശേഷം ഫ്ളാറ്റ് താമസസജ്ജമാക്കുന്നതിനുള്ള ഒരുക്കത്തിലായിരുന്നു ഇരുവരും. ഇപ്പോഴിതാ ഫ്ളാറ്റിന്റെ മുഴുവൻ പണികളും ആഘോഷമായ വെഞ്ചരിപ്പ് കർമ്മങ്ങളും പാലുകാച്ച് ചടങ്ങുമെല്ലാം നടത്തിയിരിക്കുകയാണ് ആലീസും സജിനും ചേർന്ന്. അതിന്റെ വിശേഷങ്ങളാണ് ഇപ്പോൾ ആരാധകരിലേക്ക് എത്തുന്നത്. കഴിഞ്ഞ ദിവസമായിരുന്നു പാലുകാച്ച് ചടങ്ങ് നടന്നത്. സെറ്റുസാരിയിൽ സുന്ദരിയായി കത്തിച്ചു പിടിച്ച മെഴുകുതിരി അണയാതെ കാത്ത് ഈശോയ്ക്ക് മുന്നിൽ വച്ചാണ് വെഞ്ചരിപ്പ് പ്രാർത്ഥനാ ചടങ്ങുകൾ നടന്നത്. തുടർന്ന് സ്റ്റൗ കത്തിച്ച് മൺകലത്തിൽ പാലു പകർന്നത് സജിന്റെയും ആലീസിന്റെയും അമ്മമാർ ചേർന്നാണ്. സന്തോഷത്തോടെ ആ നിമിഷങ്ങൾക്ക് സാക്ഷ്യം വഹിക്കുകയായിരുന്നു ആലീസും സജിനും. തുടർന്ന് അതിഥികൾക്കെല്ലാം പാല് പകർന്നു നൽകിയത് ആലീസ് തന്നെയായിരുന്നു. ബന്ധുക്കളും സുഹൃത്തുക്കളുമടക്കം നിരവധി പേരാണ് ചടങ്ങിൽ പങ്കെടുത്തത്. 1.5 വർഷത്തോളം നീണ്ട ആലീസിന്റെ സ്വപ്നമാണ് ഇപ്പോൾ പൂർത്തീകരിച്ചിരിക്കുന്നത്. നടിയുടെ പിറന്നാൾ ദിനത്തിലായിരുന്നു പുതിയ ഫ്ളാറ്റിന്റെ താക്കോൽ സജിൻ ആലീസിന് സർപ്രൈസായി സമ്മാനിച്ചത്. ഒരു വീടെന്ന സ്വപ്നം പൂർത്തീകരിക്കുമെന്ന് ആലീസ് ഒരിക്കലും വിചാരിച്ചിരുന്നില്ല. ഒരിക്കൽ പഴയ ഫ്ളാറ്റിലിരുന്ന് ഫോണിൽ സ്ക്രോൾ ചെയ്യവെയാണ് ഒരു ഫ്ളാറ്റിന്റെ പരസ്യം കണ്ടത്. നോക്കുമ്പോൾ ഇപ്പോൾ താമസിക്കുന്ന ഫ്ളാറ്റിനരികിൽ നിന്നും തൊട്ടടുത്താണ് ഇതുള്ളത്. മാത്രമല്ല സജിന്റെ ഓഫീസിൽ നിന്ന് വെറും അര കിലോമീറ്റർ ദൂരവും. തുടർന്ന് പരസ്യം കണ്ടപ്പോൾ ആ ഫ്ളാറ്റൊന്ന് പോയി നോക്കാമെന്ന് സജിനോട് പറയുകയായിരുന്നു. അന്ന് രാത്രി തന്നെ ഇരുവരും ഫ്ളാറ്റ് കാണാൻ പോയി. എന്നാൽ അതിന്റെ ഡാർക്ക് കളർ ഒട്ടും ഇഷ്ടപ്പെടാതെ വരികയുമായിരുന്നു. തുടർന്ന് അത് വേണ്ടെന്ന് വെച്ചു. പിന്നീട് വീടുകൾക്കായും ഫ്ളാറ്റുകൾക്കായുമുള്ള അന്വേഷണത്തിലായിരുന്നു. നിരവധി ഫ്ളാറ്റുകളും വീടുകളും വില്ലാ പ്രോജക്റ്റുകളുമെല്ലാം കണ്ടെങ്കിലും ഒന്നും ഇഷ്ടപ്പെടാതെ വരികയായിരുന്നു. ഒരു കാരണം അല്ലെങ്കിൽ മറ്റൊരു കാരണങ്ങൾ കൊണ്ട് ആലീസിന് ഒന്നും തന്നെ പിടിച്ചില്ല. എന്നാൽ ഒടുവിൽ ആദ്യം കണ്ട ഫ്ളാറ്റിന്റെ പെയിന്റ് മാറ്റിയെന്ന് പറഞ്ഞ് അതിന്റെ കെയർടേക്കർ വീണ്ടും കോൺടാക്ട് ചെയ്യുകയും അത് ആലീസും സജിനും വീണ്ടും പോയി കാണുകയുമായിരുന്നു. ആ കാഴ്ചയിൽ തന്നെ ഫ്ളാറ്റ് ഒറ്റ നോട്ടത്തിൽ ഇഷ്ടപ്പെടുകയും ചെയ്തു. ടെലിവിഷൻ പ്രേക്ഷകർക്ക് സുപരിചിതയായ താരമാണ് ആലീസ് ക്രിസ്റ്റി. ജനപ്രീതിയാർജിച്ച നിരവധി സീരിയലുകളിലെയും പിന്നീട് സ്റ്റാർ മാജിക് ഷോയിലൂടെയുമെല്ലാം ആലീസ് ശ്രദ്ധ നേടിയിരുന്നു. അതിനിടെയാണ് നടി വിവാഹിതയായത്. യൂട്യൂബ് ചാനലുമായും സജീവമാണ് താരം. സോഷ്യൽ മീഡിയയിലൂടെയും ആലീസ് തന്റെ വിശേഷങ്ങളെല്ലാം ആരാധകരുമായി പങ്കുവയ്ക്കാറുണ്ട്. യൂട്യൂബ് ലോകത്ത് ഇപ്പോൾ വളരെയധികം സജീവമാണ് ആലീസ് ക്രിസ്റ്റിയും ഭർത്താവ് സജിനും. വിവാഹവുമായി ബന്ധപ്പെട്ട് 2020-ലാണ് ആലീസ് ക്രിസ്റ്റി യൂട്യൂബ് ചാനൽ ആരംഭിച്ചത്. അവിടെ നിന്നിങ്ങോട്ട് എല്ലാ വിശേഷങ്ങളും പങ്കുവച്ച് നടി എത്താറുണ്ട്. അതുവരെ ഒരു ലൈംലൈറ്റിലും വരാത്ത ഭർത്താവ് സജിനും ഇപ്പോൾ പ്രേക്ഷകർക്ക് വളരെയധികം പരിചിതനാണ്.
കാക്കനാടാണ് ഈ പുതിയ ഫ്ളാറ്റ് ഇരുവരും വാങ്ങിയിരിക്കുന്നത്. ഏറെ മാസക്കാലമായി നടന്ന പണികൾക്കൊടുവിലാണ് ഇപ്പോൾ പാലുകാച്ച് ചടങ്ങ് നടത്തിയത്.
കൂടുതൽ സിനിമ, Serial, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.